ഞാൻ Doctor Suma Balan, paediatric rheumatologist, Amrita Institute of Medical Sciences, Kochi. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് മര്യാദയ്ക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് കഴിക്കാതെ ഇരിക്കുമ്പോൾ വരാൻ പറ്റിയ ഒരു അസുഖത്തിനെ പറ്റിയാണ്. നമുക്കിപ്പോൾ ഇങ്ങനെ 18ഓളം കുട്ടികൾ വന്നിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ ഭയങ്കര മുട്ടുവേദനയായിട്ട് അവർക്ക് നിൽക്കാനും നടക്കാനും ഉറങ്ങാനും പറ്റാത്ത രീതിയിലുള്ള പ്രശ്നമാണ്. ഈ കുട്ടികളൊക്കെ നമ്മുടെ അടുത്ത് വാതരോഗമാകാൻ പറ്റുന്നുള്ള സംശയത്തിലാണ് എത്തിയത്. പക്ഷെ നമ്മളിവരെ അസസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായത് ഇത് സ്കർവി എന്ന് പറഞ്ഞൊരു അസുഖമാണ്, വിറ്റമിൻ സി ഡെഫിഷ്യൻസി. സാധാരണമായിട്ട് നമുക്ക് വിറ്റമിൻ സി നമ്മുടെ ഭക്ഷണത്തിന് കിട്ടിയില്ലെങ്കിൽ നമുക്കത് ഡെഫിഷ്യൻ്റായി പോവും. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സാണ് മെയിൻ, വെജിറ്റബിൾസും. നമ്മുടെ സാധാരണ കഴിക്കുന്ന ഫ്രൂട്ട്സിലൊക്കെ ഈ വിറ്റമിൻ സി നമുക്ക് ഇഷ്ടംപോലെ കിട്ടാനുള്ള മാർഗമുള്ള ഒരു ന്യൂട്രീഷണൽ കാര്യമാണ്. പക്ഷേ നമ്മളിത് കഴിക്കാതെ പോകുമ്പോൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ ഇൻടേക്ക് ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ പോലത്തെ അസുഖങ്ങൾ വരാം. ഇത് വളരെ ട്രബിളിങ്, വളരെ ബുദ്ധിമുട്ടായിട്ടും കുറേ ഡാമേജ് ഉണ്ടാക്കാൻ പറ്റിയൊരു അസുഖമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റി അസുഖം കണ്ടുപിടിച്ച ഉടനെ. പക്ഷേ ഇത് എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കുട്ടികൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം.